ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ് ആ രാജിവെക്കുന്നത് ഞാൻ കുറ്റം ചെയ്തതുകൊണ്ടല്ല എന്നെ ന്യായീകരിക്കേണ്ടെന്ന ബാധ്യതയല്ല പാർട്ടി പ്രവർത്തകർക്കുള്ളത് പാർട്ടി പ്രവർത്തകർ ആർജവത്തോടു കൂടി ഈ സർക്കാരിന്റെ കൊള്ളരതായ്മകൾക്കെതിരെ ഞാൻ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകർ ആഞ്ഞരിക്കും അത് സൈബർ ഇടത്തിൽ തെരുവിൽ പ്രക്ഷോഭങ്ങളിൽ മാധ്യമങ്ങളിൽ ഞങ്ങൾ ആഞ്ഞടിക്കും ആ ആഞ്ഞടിക്കേണ്ട സമയത്ത് തന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കലല്ല കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യത എന്നുള്ളതുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ ആ സമയത്തെ സമയത്തെ കൂടി മാനിച്ചുകൊണ്ട് അവർക്ക് വലിയ ജോലിയുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അവരാണ് അപ്പോൾ അവർ ആ ജോലിയാണ് ചെയ്യുന്നത് അതുകൊണ്ട് എൻ്റെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരോടുമുള്ള എൻ്റെ അഭ്യർത്ഥന പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ അഭ്യർത്ഥന എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടുന്ന ബാധ്യത ഞാൻ ഏറ്റെടുക്കും ഞാൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യത നമ്മൾ ഈ സർക്കാരിൻ്റെ കൊള്ളരായ്മകളെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് അത് തുറന്നു കാണിച്ചുകൊണ്ടേ നമ്മളിരിക്കും അത് തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സമയം വിനിയോഗിക്കും ഇതുവരെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാവിധമായ പിന്തുണയ്ക്കും മാധ്യമ പ്രവർത്തകരോട് പൊതുസമൂഹത്തോട് പാർട്ടി പ്രവർത്തകരോടുള്ള നന്ദി കടപ്പാടും അറിയിക്കുന്നു ഒപ്പം അങ്ങയുടെ മാധ്യമസ്ഥാപനത്തോട് പറഞ്ഞത് ഞാൻ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തപ്പോൾ പറഞ്ഞത് ഇപ്പം ഞാൻ തെറിക്കും വ്യാജ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് വ്യാജ തിരഞ്ഞെടുക്കാടുമായിട്ട് ഞാൻ ജയിലിലേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത് ഈ ഞാൻ രാജിവെക്കുന്ന നിമിഷം വരെ അങ്ങ് എക്സ്ക്ലൂസീവായി കൊണ്ടുവന്ന ആ ആരോപണം തെളിയിക്കാൻ അങ്ങേക്ക് കഴിഞ്ഞിട്ടില്ല ഇന്നത്തെ ദിവസം വരെ എനിക്കെതിരായിട്ട് എഫ് ഐ പോലും എടുപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എനിക്ക് അപ്പോഴും പരാതിയൊന്നുമില്ല നിങ്ങൾ നിങ്ങളുടെ മാധ്യമപ്രവർത്തനം നടത്തുന്നു നിങ്ങളതൊരു അജണ്ട വെച്ചിട്ട് ചെയ്യുന്നു എന്നല്ലേ ഞാൻ പറയുന്നത് അപ്പോൾ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാജു